G J Gold and Diamonds.
Welcome back to G J Gold and Diamonds YouTube channel. ഞാൻ എൻ്റെ വിവാഹത്തിന് അണിഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് എൻ്റെ അമ്മയുടെ അനിയത്തി, എൻ്റെ ചിറ്റ എനിക്ക് വാങ്ങി തന്ന ഗിഫ്റ്റായിട്ട് തന്ന എൻ്റെ കാശിമാലയാണ്. തെക്കൻ ഭാരതത്തിലെ ബ്രൈഡൽ ജ്വല്ലറി കളക്ഷനിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ് കാശിമാല. പഴയകാല ശില്പചാരുത ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ് കാശിമാലയുടെ പ്രോമിനന്റ് ഫീച്ചേഴ്സിലൊന്ന്. മുഴുവനായും ഒരു ഹാരത്തിന്റെ രൂപത്തിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന കാശിമാല പഴയ സമ്പന്നകാലത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ വൈവിധ്യമാർന്ന കാശിമാലകൾ ലോങ് ടൈപ്പിലും ഷോർട്ട് ടൈപ്പ് അഥവാ നെക്ലസ് ടൈപ്പിലും അവൈലബിൾ ആണ്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റെനൻസ് ലഭിക്കുന്നതാണ്. കാശിമാല മാത്രമല്ല, ഒട്ടനവധി traditional collections G J gold and ഡയമണ്ട്സിലുണ്ട്. ഇവയെല്ലാം സ്വന്തമാക്കാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശത്തുള്ള പള്ളിക്കുളം റോഡിൽ G J gold and diamonds visit ചെയ്യാം. വളരെ കുറഞ്ഞ പണിക്കൂലിയിൽ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ലഭിക്കുന്ന ഇത്തരം ആഭരണങ്ങളെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.